മുത്തശ്ശൻ ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. ദേവിക്ക് പൂജ ചെയ്യണം. വർഷാവർഷം നടത്തുന്ന പൂജയാണ്. അതിനുള്ള ചടങ്ങുകളൊക്കെ ചെയ്യുന്നത് ഇവിടുത്തെ മൂത്ത മരുമകളായ ദേവയാനിയാണ്. ഇന്നും ദേവയാനി തന്നെ പൂജ ചെയ്യട്ടെ എന്ന് മുത്തശ്ശൻ പറയുകയാണ്. അച്ഛാ, ഇത്രയും കാലം ഞാനല്ലേ ദേവിക്ക് പൂജ ചെയ്തത്. ഇനി അത് എന്റെ മരുമകളെ കൊണ്ട് ചെയ്യിച്ചാ മതി. ദേവിക്ക് ചാർത്താനുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇനി നയനയുടെ കയ്യിലായി ഏൽപ്പിക്കേണ്ടത് എന്ന് ദേവയാനി പറഞ്ഞപ്പോ ശരിയമ്മേ, ഞാൻ ചെയ്തോളാമെന്ന് നയന സമ്മതിക്കുകയാണ്. പിന്നീട് ദേവയാനി ദേവിക്ക് ചാർത്താനുള്ള സ്വർണവും എടുത്തോണ്ട് അങ്ങോട്ടേക്ക് എത്തുകയാണ്. ദേവയാനി ആഭരണപ്പെട്ടി നയനക്ക് കൈമാറുന്നത് കണ്ട് അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഈ ആഭരണപ്പെട്ടിയിലാണ് ദേവിക്ക് ചാർത്താനുള്ള സ്വർണമൊക്കെ വച്ചിരിക്കുന്നത്. ഇത് വാങ്ങിച്ചോ. ഈ സ്വർണമെല്ലാം പൂജാമുറിയിൽ കൊണ്ടുവച്ച് പൂജ ആരംഭിക്കാൻ നോക്ക് എന്ന് ദേവയാനി പറഞ്ഞപ്പോ അനാമിക ഇടയിൽ കയറി വരുവാണ്. വല്യമ്മേ, ദേവിക്ക് പൂജ ചെയ്യുന്നത് നയനടത്തിക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂന്ന് ഇവിടെ വല്ല നിയമമുണ്ടോ? എനിക്ക് പൂജാമുറിയിൽ ഒരു സ്ഥാനമില്ലേ? ഞാനും ഈ വീട്ടിലെ മരുമകളല്ലേ എന്ന് അനാമിക ചോദിക്കുവാണ്. ഇല്ല അനാമിക മോളെ, ഈ വീട്ടിലെ മൂത്ത മരുമകളാണ് ഈ പൂജ ചെയ്യേണ്ടത്. ഞാൻ കഴിഞ്ഞ നയനയാണ് ഈ വീട്ടിലെ മൂത്ത മരുമകള് എന്ന് ദേവയാനി പറയുമ്പോ, എന്നാ ചെറിയ എന്തെങ്കിലും പൂജയുണ്ടാവില്ലേ, അതെന്നെ കൊണ്ട് ചെയ്യിക്കാലോ. ഈ ഇളയ മരുമകൾ ചെയ്യേണ്ട പൂജയൊന്നും ഈ വീട്ടിൽ നടക്കാറില്ലേ എന്ന് ചോദിക്കുവാണ് അനാമിക. അതിനൊക്കെ ഒരു സമയം വരും അനാമിക മോളെ, അപ്പൊ ഞാൻ നിനക്കത് തന്നോളാം. ഇപ്പൊ നീ ഈ പൂജ ഭംഗിയായി നടക്കാൻ പ്രാർത്ഥന മാത്രം മതി. നയനെ, നീ ചെല്ല്, ഇത് കൊണ്ടുപോയി പൂജാമുറിയിൽ കൊണ്ടുവയ്ക്ക് എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് നയന അതും വാങ്ങി അവിടുന്ന് പോവുകയാണ്. നയന ആഭരണപ്പെട്ടിയുമായി പോകുന്നത് കണ്ട് ആ പെട്ടിയിലേക്ക് തന്നെ നോക്കുവാണ് അനാമിക. നയനെ, സ്വർണം പൂജാമുറിയിൽ ഇങ്ങനെ തുറന്നു വെച്ചാൽ ശരിയാവോ? ആരെങ്കിലും അത് എടുക്കില്ലേ? ഇത് ഷെൽഫിനകത്ത് വയ്ക്കുന്നതാ നല്ലത് എന്ന് നവ്യ പറഞ്ഞു കൊടുക്കുവാണ്. ഇല്ല ചേച്ചി, അമ്മ ഇങ്ങനെ വയ്ക്കാനാ പറഞ്ഞിരിക്കുന്നേ. നമ്മുടെ വീട്ടിലല്ലേ വച്ചിരിക്കുന്നേ, അപ്പോ അത് സേഫ് ആയിരിക്കും, ആരും എടുത്തോണ്ടൊന്നും പോവില്ല. ആഭരണങ്ങള് ഇങ്ങനെ തന്നെയാ വയ്ക്കേണ്ടത് എന്ന് പറഞ്ഞ് നയന അത് തുറന്നു വയ്ക്കുവാണ്. അതൊക്കെ മാറി നിന്നും കാണുന്നുണ്ട് അനാമിക. ശേഷം തന്റെ അമ്മയെ വിളിച്ച് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുവാണ്. ദേവിക്ക് ചാർത്താനുള്ള ആഭരണങ്ങള് വല്യമ്മ അവളുടെ കയ്യിലാ കൊടുത്തുവിട്ടത്. മൂത്ത മരുമകൾക്ക് മാത്രമേ പൂജ ചെയ്യാൻ പാടുള്ളൂന്ന് ഈ വീട്ടിലെ എല്ലാ അധികാരവും ആ നയനക്കു മാത്രമേ കൊടുക്കുന്നുള്ളൂ അമ്മ. വല്യമ്മ പോലും ഇപ്പൊ അവളുടെ ഭാഗത്താണ് എന്ന് അനാമിക പറയുമ്പോ, ഈ പൂജ ഭംഗിയായി പൂർത്തിയാക്കാൻ മോൾ അനുവദിക്കരുത്. അതെങ്ങനെയെങ്കിലും മുടക്കിയേ പറ്റൂ. എന്റെ മോളെ മാറ്റി നിർത്തിയിട്ട് അങ്ങനെ ആരും അവിടെ മൂത്ത മരുമകള് ചമയണ്ട. നീ വിചാരിച്ച ആ ദേവയാനിയെയും നയനയും തമ്മില് തെറ്റിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല മോളെ. അതിനുള്ള ഐഡിയ ഒക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുവാണ്. ആ ഐഡിയ കേട്ട് അനാമികയ്ക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. പിന്നീട് അനാമിക നയന പൂജാമുറിയിൽ ഇല്ലാത്ത സമയം നോക്കി ആ ആഭരണപ്പെട്ടി അതിനകത്ത് കയറി അടിച്ചു മാറ്റുകയാണ്. ശേഷം തന്റെ അച്ഛൻ വേണുവിനെ കോൾ ചെയ്ത് ഗേറ്റിന് മുന്നിലേക്ക് വിളിച്ചു വരുത്തുവാണ്. അങ്ങനെ വേണു അത് കാറിൽ വെച്ച് തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഈ വീട്ടിലെ CCTV കേടായത് നന്നായി, അതൊരിക്കലും ശരിയാകാതിരുന്ന പല മോഷണങ്ങളും ഇവിടെ ചെയ്യാം എന്നൊക്കെ മനസ്സിൽ പറയുവാണ് അനാമിക. പിന്നീട് നയന പൂജ ചെയ്യാൻ വന്നപ്പോ സ്വർണം പൂജാമുറിയിലില്ലെന്ന് മനസ്സിലാക്കുകയാണ്. അമ്മേ, ഞാനിത് പൂജാമുറിയിൽ തന്നെയാ വച്ചത്. എന്റെ ചേച്ചി അതിന് സാക്ഷിയാണ്. പിന്നെ അതങ്ങനെ കാണാതെ പോയെന്ന് എനിക്കറിയില്ല അമ്മേ എന്നു പറഞ്ഞ് നയന പൊട്ടി കരയുവാണ്. അത് കണ്ട് ചിരിച്ചോണ്ട് നിൽക്കുവാണ് അനാമിക. ഇനി എന്ത് ചെയ്യും? എല്ലാ വർഷവും ഞാൻ ഭംഗിയായിട്ടാ പൂജ ചെയ്യുന്നേ. ഇന്ന് ആഭരണങ്ങളില്ലാതെ എങ്ങനെ പൂജ നടക്കും? ദേവിയുടെ സ്വർണം പോലും നിനക്ക് മര്യാദക്ക് സൂക്ഷിക്കാൻ അറിയില്ലേ നയനെ എന്ന് ചോദിച്ച് ദേവയാനി നയനയോട് ദേഷ്യപ്പെടുവാണ്. അമ്മേ, നയന സ്വർണം ഭദ്രമായിട്ട് തന്നെയാ വെച്ചത്. അതിനിടയിൽ അമ്മ അവളെ കുറ്റപ്പെടുത്തരുത്. അമ്മയ്ക്കറിയില്ലേ നയനയുടെ സ്വഭാവം? അവൾ ഈ വീട്ടില് എത്ര ചടങ്ങുകളാ ഭംഗിയായി ചെയ്തിരിക്കുന്നേ എന്ന് ആദർശ് പറയുമ്പോ, നയന സ്വർണം എടുത്തിട്ടില്ലെന്ന് നിന്നേക്കാൾ നന്നായിട്ട് എനിക്കറിയാടാ. പക്ഷേ അവളെ വിശ്വസിച്ചാണ് ഞാൻ ഇതൊക്കെ ഏൽപ്പിച്ചത്. ആ സ്വർണം മര്യാദയ്ക്ക് സൂക്ഷിക്കേണ്ട കടമ അവൾക്കില്ലേ? അത് അവളെ കൊണ്ട് ചെയ്യാൻ പറ്റിയോ? ഇനി എനിക്കൊന്നും കേൾക്കണ്ട. ഈ പൂജ ചെയ്തേ പറ്റൂ. അച്ഛൻ ആദ്യം എന്നെ കൊണ്ടാണ് ഈ പൂജ ചെയ്യാൻ പറഞ്ഞത്. എന്നാ എന്റെ മരുമകള് എന്നേക്കാൾ നന്നായി പൂജ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിച്ചു. ഇപ്പോ അതൊന്നും നടന്നില്ല. പൂജയുമില്ല, സ്വർണവും കാണാനില്ല. എല്ലാവരുടെയും മുന്നില് ഞാൻ അപമാനപ്പെട്ട് നിൽക്കുവാണ് എന്നു പറഞ്ഞ് ദേവയാനി പൊട്ടി കരയുവാണ്. അമ്മായി നയന വേണമെന്ന് കരുതി ഒന്നും ചെയ്തിട്ടില്ല എന്നു പറഞ്ഞ് നവ്യ വന്നപ്പോ, ആരുടെ ന്യായീകരണവും ഇനി എനിക്ക് കേൾക്കണ്ട. എനിക്ക് സ്വർണം കിട്ടിയേ പറ്റൂ. ഈ പൂജ ഭംഗിയായിട്ട് നടക്കണം. ദേവിക്ക് ചാർത്താനുള്ള സ്വർണമാണ് കാണാതെ പോയത്. ഇനി ഈ പൂജ നിന്നു പോയാ അത് ഈ കുടുംബത്തിന് മൊത്തം അപശകുനായിരിക്കും. ഈ സ്വർണം ആരാണോ എടുത്തിട്ടുണ്ടാവുക അവര് തന്നെ ഇത് കൊണ്ടുവച്ചേ പറ്റൂ എന്നൊക്കെ പറയുവാണ് ദേവയാനി. ദേവിക്ക് ചാർത്താനുള്ള സ്വർണം ആരെടുക്കാനാ? ഇവളിവളുടെ ചേച്ചിയും തന്നെയാവും എടുത്തിരിക്കുന്നേ. ഇവർക്കല്ലേ സ്വർണത്തിനും പണത്തിനോടും ഇത്ര അത്യാർത്തിയുള്ള കുടുംബം. ഏട്ടത്തി അല്ലാതെ വേറെ ആരെങ്കിലും ചെയ്യോ ഇവളുടെ കയ്യിൽ സ്വർണമൊക്കെ സൂക്ഷിക്കാൻ കൊടുക്കുന്നേ? മൂത്ത മരുമകളെ കൊണ്ട് തന്നെ പൂജ ചെയ്യിക്കണമെന്ന് ഏട്ടത്തിക്കായിരുന്നല്ലോ നിർബന്ധം. എന്നിട്ടിപ്പോ എന്തായി ഏട്ടത്തി?
പൂജയും നടന്നില്ല, ലക്ഷങ്ങളുടെ സ്വർണവും കാണാതെ പോയില്ലേ. ഈ നയനയുടെ വീട്ടിൽ പോയി ശരിക്കൊന്ന് അന്വേഷിച്ചാ മതി. ഈ വീട്ടിൽ നിന്ന് ഇത്രയും കാലം കാണാതെ പോയ സ്വർണമൊക്കെ എല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ജാനകി വരുവാണ്. അതെ, വല്യമ്മ ഈ സ്വർണം എന്നെയാണ് സൂക്ഷിക്കാൻ പറഞ്ഞതെങ്കിലേ അതിപ്പോഴും ഇവിടുത്തെ പൂജാമുറിയിൽ തന്നെ ഉണ്ടായേനെ. എന്തു ചെയ്യാം, ഞാൻ ഇവിടുത്തെ ഏറ്റവും ഇളയ മരുമകളായി പോയില്ലേ. ഇനിയെങ്കിലും ഈ വീട്ടിലുള്ളവര് സ്വർണമൊക്കെ ഭദ്രമായി സൂക്ഷിക്കാൻ പഠിക്ക്. എല്ലാ മാസവും ഓരോ സ്വർണ്ണവശല്ലേ ഇവിടെ നടിച്ചു മാറ്റുന്നേ. നയനേട്ടത്തി നല്ലവളാണെന്നല്ലേ ഏതു നേരവും നിങ്ങളൊക്കെ പറഞ്ഞോണ്ട് നടക്കാറ്. എന്നിട്ടിപ്പോ എന്തായി? ദേവിയുടെ സ്വർണം പോലും ശരിക്കും സൂക്ഷിക്കാൻ ഇവർക്കറിയില്ലല്ലോ എന്ന് ചോദിച്ച് അനാമിക കളിയാക്കുവാണ്. നയനേട്ടത്തി എല്ലാം നന്നായിട്ട് തന്നെയാ സൂക്ഷിക്കുന്നേ. നീ കൂടുതൽ സംസാരിക്കണ്ടടി, നീ മിണ്ടാതെ അവിടെ മാറി നിക്ക്. ഈ പ്രശ്നം എങ്ങനെ വഷളാക്കാതെ നോക്കണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അനി വരുവാണ്. എന്റെ സംശയം ശരിയാണെങ്കിൽ നയനേട്ടത്തിയും അവളുടെ ചേച്ചിയും തന്നെയാണ് ആ സ്വർണം എടുത്തു മാറ്റിയിട്ട് അത് കളവ് പോയതാണെന്ന് എല്ലാരോടും കള്ളം പറയുന്നേ. ഇപ്പൊ ഇവരുടെ അനിയത്തി SI അല്ലേ, അപ്പൊ എന്ത് കളവ് ചെയ്താലും അത് പിടിക്കപ്പെടില്ലെന്ന് ഇവളുമാർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാ ഇങ്ങനൊക്കെ ചെയ്യുന്നേ എന്ന് അനാമിക പറഞ്ഞുകൊണ്ട് വരുവാണ്. നയനെ പറ്റി മോശമായിട്ട് നീ ഇനി പറയരുത് അനാമികെ. നീ എന്താ പറഞ്ഞത്? നയന എടുത്തെന്നോ? അവളെ എന്റെ മരുമകളാണ്. അവൾക്ക് ഇവിടത്തെ സ്വർണം ഒളിപ്പിച്ചു വയ്ക്കേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ അവളെ കുറ്റപ്പെടുത്തിയത് അവള് അത് ഭദ്രമായി സൂക്ഷിക്കാത്തത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ അവളാണ് സ്വർണം എടുത്തതെന്ന കാര്യത്തില് എനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് ദേവയാനി മറുപടി കൊടുക്കുവാണ്. അമ്മ സങ്കടപ്പെടാതെ, കാണാതെ പോയ സ്വർണമൊക്കെ ഉടൻ തിരിച്ചു കിട്ടും. ആ സ്വർണം ദേവിക്ക് ചാർത്തി നയന തന്നെ എല്ലാ പൂജയും ഭംഗിയായിട്ട് ചെയ്യും എന്ന് ആശ്വസിപ്പിച്ച് ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. കരഞ്ഞോണ്ടിരിക്കുന്ന നയനയുടെ അടുത്തേക്ക് അനാമിക വരുവാണ്. നിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷെ എന്തു ചെയ്യാൻ പറ്റും? കാണാതെ പോയ സ്വർണം ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അത് നീ ഇനി പ്രതീക്ഷിക്കണ്ടടി. ഇനി നിനക്ക് ഇത്രയും കാലം ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനവും ബഹുമാനവും ഒക്കെ ഉണ്ടല്ലോ, അതിനി കിട്ടാൻ പോകുന്നില്ല. അതൊക്കെ ഇനി ഈ അനാമികയ്ക്കായിരിക്കും ഇവരൊക്കെ തരാൻ പോകുന്നേ. ഒരൊറ്റ നിമിഷം കൊണ്ടല്ലേ നിന്റെ ഈ വീട്ടിലെ സ്ഥാനം ഇല്ലാതായി പോയത് എന്നൊക്കെ പറഞ്ഞ് അനാമിക പൊട്ടി ചിരിക്കുവാണ്. ഇതൊക്കെ കേട്ട് ആകെ തകർന്നിരിക്കുവാണ് നയന. ആദർശേട്ടാ, ഇനി സ്വർണം കിട്ടിയില്ലെങ്കിൽ അമ്മ എന്നോട് ഇനി മിണ്ടില്ലേ, സ്നേഹം കാണിക്കില്ലെന്നാ തോന്നുന്നേ. അമ്മയ്ക്ക് എന്നോട് ഇനി എപ്പോഴും ദേഷ്യമായിരിക്കും എന്നൊക്കെ നയന പറയുമ്പോ, അതിപ്പോ ആ ദേഷ്യത്തില് അമ്മ വലതും പറഞ്ഞതാവും. നീ വിചാരിക്കുന്ന ആളല്ല അമ്മ. അമ്മയ്ക്ക് നിന്നോട് സ്നേഹം തന്നെയാണ്. അമ്മ ഒരിക്കലും മാറാനൊന്നും പോകുന്നില്ല. ദേഷ്യമൊക്കെ മാറുമ്പോ അമ്മ നിന്റെ അടുത്ത് വന്നോളും എന്ന് പറയുവാണ് ആദർശ്. അതൊക്കെ മാറി നിന്നും അനാമിക കേൾക്കുന്നുണ്ട്. എടി, സ്വർണം ഇപ്പോ എന്റെ അമ്മയുടെ അച്ഛന്റെയും കയ്യിലാണ്. അതൊരിക്കലും നിങ്ങൾ ഇനി കാണാനേ പോകുന്നില്ല. വല്യമ്മ ഇനി നിന്നെയല്ല എന്നെ മാത്രമായിരിക്കും സ്നേഹിക്കാൻ പോകുന്നേ എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് അനാമിക സന്തോഷിക്കുവാണ്. പിന്നീട് ആ വീട്ടിലേക്ക് രേവതി എത്തുകയാണ്. എന്തായി മോളെ കാര്യങ്ങള്?
അവളും ദേവേച്ചിയും തമ്മിൽ അടിച്ചു പിരിഞ്ഞില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോ, അത്രത്തോളം കാര്യങ്ങൾ എത്തിയില്ലെങ്കിലും വല്യമ്മ അവളോട് ദേഷ്യപ്പെട്ടു അമ്മേ, എനിക്കത് മതി സന്തോഷിക്കാൻ. ഇനിയുടനെ വല്യമ്മ അവളെ അകറ്റി നിർത്തിക്കോളും എന്ന് അനാമിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവൾക്ക് അങ്ങനെ തന്നെ വേണം. എന്തായിരുന്നു ഇവിടുത്തെ മൂത്ത മരുമകളാണെന്ന അഹങ്കാരമായിരുന്നില്ലേ, ഇപ്പൊ അത് തീർന്നു കാണും എന്ന് പറഞ്ഞ് രേവതി ഉറക്കെ ചിരിക്കുവാണ്. ആ സമയം ദേവയാനി അങ്ങോട്ടേക്ക് എത്തുകയാണ്. ദേവയാനി വരുന്നത് കണ്ട് അവര് സംസാരം കുറക്കുന്നുണ്ട്. അല്ല രേവതി എന്തിനിങ്ങനെ ചിരിക്കുന്നേ, നിങ്ങൾ എപ്പോ വന്നു, എന്താ ഇത്ര സന്തോഷം എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോ, അയ്യോ എനിക്ക് സന്തോഷമൊന്നുമില്ല ദേവേശി, സങ്കടം മാത്രമേ ഉള്ളൂ. സ്വർണം കാണാതെ പോയ വിഷമത്തില് നിങ്ങളെല്ലാരും ഇരിക്കുവല്ലേ, എല്ലാരെയും ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ചേച്ചി വിഷമിക്കാതെ സ്വർണം ഉറപ്പായും തിരിച്ചു കിട്ടും എന്നൊക്കെ രേവതി പറയുമ്പോ, അതെ അതെ, ദേവിയുടെ സ്വർണങ്ങളാണ് കാണാതെ പോയിരിക്കുന്നത്. അതെടുത്തത് ആരായാലും ശരി, അവര് ഗതി പിടിക്കാനൊന്നും പോകുന്നില്ല. അവരെ ഒരു നാള് എന്റെ കയ്യിൽ കിട്ടും. ഞാൻ പോലീസില് കംപ്ലൈന്റ് ചെയ്യാൻ പോവാണ്. നന്ദുവല്ലേ ഇനി ഈ നാട്ടിലെ SI, അവളെ വിളിച്ച് കാര്യം പറയാം, അവള് കണ്ടുപിടിച്ചോളും എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് അനാമികയും രേവതിയും ആകെ ഷോക്കാവുകയാണ്. ആ സമയം ദേവയാനി ഫോണെടുത്ത് നന്ദുവിനെ വിളിക്കാനായി പോവാണ്. അയ്യോ, നന്ദു ഈ കേസ് അന്വേഷിച്ചാ പിന്നെ നമ്മളെ ആയിരിക്കും ആദ്യം അവള് ചോദ്യം ചെയ്യാൻ പോകുന്നേ. നമ്മളെ അകത്തിട്ട് പെരുമാറിയാ നമുക്ക് സത്യം പറയേണ്ടി വരും. അത് സംഭവിക്കാൻ പാടില്ല, ഇത് തടഞ്ഞേ പറ്റൂ എന്ന് മനസ്സിലാലോചിച്ച് അനാമിക രേവതിയെ തടയുകയാണ്. വല്യമ്മ വേണ്ട, കേസൊന്നും കൊടുക്കല്ലേ, അത് ഈ തറവാടിനാണ് ദോഷം. പോലീസ് കേസായ അത് മീഡിയാസിന്റെ ചെവിയിലെത്തും. അവരത് എന്തൊക്കെയോ തിരികെ കയറ്റി ന്യൂസാക്കി വിടില്ലേ, അത് ഈ തറവാടിന്റെ അന്തസ്സിനെയാണ് ബാധിക്കുന്നത് എന്നൊക്കെ അനാമിക പറഞ്ഞപ്പോ അത് ശരിയാണെന്ന് ദേവയാനിക്കും തോന്നുകയാണ്. ഭാഗ്യം ദേവേശി ഇതിന്ന് പിന്മാറിയത്, ഇല്ലെങ്കിൽ നമ്മൾ പെട്ടേനെ, നമ്മളിനി അകത്തായേനെ എന്നൊക്കെ പറയുവാണ് രേവതി. അന്ന് രാത്രി വീട്ടിൽ നടന്നതൊക്കെ അനി നന്ദുവിനെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ ആ അനാമികയും അവളുടെ കുടുംബക്കാരും തന്നെ അനി. എന്തായാലും ഞാൻ ഇന്നു രാത്രി അവളുടെ വീട്ടിൽ കയറാൻ പോവാണ് എന്ന് നന്ദു പറഞ്ഞപ്പോ, അങ്ങനെയാണെങ്കിലേ ഞാനും നിന്റെ കൂടെ വരുന്നുണ്ട് നന്ദു. അവളുടെ തന്ത ആ വേണുവിനിട്ട് രണ്ട് കൊടുക്കണമെന്ന് ഒരുപാട് നാളായി വിചാരിക്കുന്നു, ഇന്നത് നടക്കുമല്ലോ എന്ന് പറഞ്ഞ് അനി കൂടെ ചെല്ലുകയാണ്. അതേസമയം അനന്തപുരിന്ന് കൊണ്ടുവന്ന സ്വർണം എന്തു ചെയ്യണം, വിൽക്കണോ അതോ പണയം വയ്ക്കണോ എന്ന് രേവതിയോട് ചോദിക്കുവാണ് വേണു. എന്തായാലും പ്രശ്നമില്ല വേണുവേട്ടാ, നമ്മളിലേക്ക് സംശയം നീളുന്നതിന് മുമ്പ് തന്നെ ഇത് പണമാക്കി കൊണ്ടുവരണം. നാളെ തന്നെ ചെല്ല്, അനന്തപുരിക്കാരുടെ സ്വർണ്ണമല്ലേ, അപ്പോ ഒരു 10-65 ലക്ഷമെങ്കിലും കിട്ടുമായിരിക്കും എന്നൊക്കെ പറയുവാണ് രേവതി. ആ സമയത്താണ് അനിയും നന്ദുവും മുഖംമൂടി ധരിച്ച് ആ വീട്ടിലേക്ക് കയറി വരുന്നത്. രേവതിയെ പിന്നിലൂടെ വന്ന് തലക്കടിച്ച് നന്ദു അകത്തേക്ക് കയറി സ്വർണമെടുക്കുകയാണ്. എന്നാ അനി വേണുവിനെ അടിച്ച് ഒരു പരുവത്തിലാക്കിയിരിക്കുവാണ്.
ശേഷം അവരത് അനന്തപുരിയിൽ കൊണ്ട് ഏൽപ്പിക്കുന്നുണ്ട്. ഉടനെ അനാമിക തന്റെ അമ്മയെ വിളിച്ച് ദേഷ്യപ്പെടുവാണ്. രാത്രി ആരൊക്കെയോ ചേർന്ന് ഞങ്ങളെ ആക്രമിച്ചു മോളെ, സ്വർണം കൊണ്ടുപോയി. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? ഞാനും അച്ഛനൊക്കെ അടികൊണ്ട് വയ്യാതെ കിടക്കുവാണ് എന്ന് രേവതി പറഞ്ഞപ്പോ, നിങ്ങൾക്ക് ആ സ്വർണം സൂക്ഷിക്കാനായില്ലല്ലോ അമ്മേ, ആ നയന വീണ്ടും വിജയിച്ചില്ലേ, ഞാൻ തോറ്റുപോയില്ലേ, ഇപ്പൊ അവര് പൂജ ഭംഗിയായി പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് അനാമിക. ഏത് കള്ളനാണ് ദേവിയുടെ സ്വർണ്ണം അടിച്ചു മാറ്റിയത്? എനിക്കതറിഞ്ഞേ പറ്റൂ ആദർശേ, നീ ഇത് ആരുടെ കയ്യിന്നാ വാങ്ങിച്ചോണ്ട് വന്നേ എന്ന് ദേവയാനി ചോദിച്ചുകൊണ്ട് നിൽക്കുവാണ്. കള്ളനല്ല അമ്മേ, കള്ളിയാണ്. അവള് നമ്മുടെ വീട്ടിൽ തന്നെയാണ്. ഈ അനാമികയാണ് സ്വർണ്ണം എടുത്തോണ്ട് പോയി അവളുടെ വീട്ടിൽ ഒളിപ്പിച്ചു വച്ചേ എന്ന് ആദർശ് പറഞ്ഞു കൊടുക്കുവാണ്. അല്ല, നയനേടത്തിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആദർശേട്ടൻ ഇങ്ങനെ കള്ളം പറയുന്നേ. ഏ ആദർശേട്ടാ, വെറുതെ എന്റെ പേര് ഇതിലേക്ക് വലിച്ചിടരുത്. എന്റെ വീട്ടിലുള്ള ആസ്തി എത്രയാന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ ഞാൻ എന്തിനാ ഈ സ്വർണ്ണം എടുക്കുന്നേ എന്ന് ചോദിക്കുവാണ് അനാമിക. സ്വർണ്ണം എടുത്തതേ അതിനോടുള്ള ആർത്തി കൊണ്ട് മാത്രമല്ല അമ്മേ, എന്റെ ഭാര്യയെ കഷ്ടപ്പെടുത്താൻ കൂടി വേണ്ടിയാണ്. എന്റെ അമ്മയും ഭാര്യയും തമ്മിൽ തെറ്റിയ ഇവൾക്കായിരിക്കുമല്ലോ ഈ വീട്ടിൽ സ്ഥാനം കൂടുതൽ കിട്ടുന്നേ, അതാ ഇവളുടെ ലക്ഷ്യം എന്ന് ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ജാനകിക്ക് ആദർശിനോട് നല്ല ദേഷ്യം ഉണ്ടാവുകയാണ്. എന്താ ആദർശ ഇത്, നീ എന്താ ഈ പറയുന്നേ? അനാമിക എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? ദേവിയുടെ സ്വർണം കിട്ടിയിട്ട് ഇവൾക്ക് എന്താ കാര്യം? ദേ ആദർശെ, സ്വന്തം ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്റെ മകളെ കള്ളിയാക്കരുത്, അത് ഞാൻ കേട്ടോണ്ട് നിൽക്കില്ല എന്ന് പറയുവാണ് ജാനകി. ആ സമയം ആദർശ് അനിയെയും നന്ദുവിനെയും അങ്ങോട്ട് വിളിച്ചു വരുത്തുകയാണ്. അവര് വേണുവിന്റെ വീട്ടിൽ കയറി സ്വർണം കണ്ടെത്തിയതൊക്കെ എല്ലാരോടും വിളിച്ചു പറയുന്നുണ്ട്. നാണമില്ലേടി നിനക്ക് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ മോഷ്ടിക്കാൻ? എന്റെ സ്വർണമല്ല, ദേവിക്ക് ചാർത്താനുള്ള സ്വർണമാണ്. എന്നിട്ട് യാതൊരു നാണവുമില്ലാതെ നീ അത് കട്ടോണ്ട് പോയില്ലേടി എന്ന് ചോദിച്ച് ദേവയാനി അനാമികയോട് ചൂടാവുന്നുണ്ട്. അത് വല്യമ്മേ ഞാൻ എന്ന് അനാമിക പറയാൻ വന്നപ്പോ, നിർത്ത്, നീ പറയുന്നതൊന്നും ഇനി എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല. നീ എല്ലാം ചെയ്തു വെച്ചിട്ട് എന്റെ മുന്നില് എന്തൊരു അഭിനയമായിരുന്നു നീയും നിന്റെ അമ്മയും കൂടിയിട്ട്. എന്റെ സ്വർണ്ണം എടുത്താ ഞാൻ ക്ഷമിച്ചെന്ന് വരും, പക്ഷേ ദൈവത്തിന്റെ സ്വർണമാണ് നീ എടുത്തോണ്ട് പോയിരിക്കുന്നെ. കാരണം എന്റെ മരുമകളോട് പോലും എനിക്ക് മുഖം കറുപ്പിക്കേണ്ടി വന്നു. മോളെ നയനെ, നീ എന്നോട് ക്ഷമിക്ക്. ഇവള് കാരണമാണ് ഞാൻ പറയാൻ പാടില്ലാത്തതൊക്കെ നിന്നെ പറയേണ്ടി വന്നത്. എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാടി എന്ന് ചോദിച്ച് ദേവയാനി അനാമികയെ അടിക്കാനായി കൈ ഉയർത്തുകയാണ്. അതിനിടയിൽ ജാനകി കയറി വന്ന് ദേവയാനിയെ തടയുകയാണ്. ഏട്ടത്തിയല്ല, ഞാനാണ് ഈ അനാമികയെ നിലക്ക് നിർത്തേണ്ടിയിരുന്നത്. ഞാനത് അന്നേ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇവള് ഈ വീട്ടിൽ നിന്ന് മോഷ്ടിക്കില്ലായിരുന്നു. അനാമികയാണ് ഇത് ചെയ്തതെന്ന് വിശ്വസിക്കാൻ പോലും മനസ്സിനാവുന്നില്ല ഏട്ടത്തി. നീ സ്വർണ്ണം എടുക്കുമ്പോ എന്നോടൊരു വാക്ക് ചോദിച്ചോടി. നിനക്ക് എന്തായിരുന്നു സ്വർണത്തിന് ഇത്ര അത്യാവശ്യം നീ വലിയ കോടീശ്വര കുടുംബത്തിൽ നിന്നല്ലേ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ, എന്നിട്ടും നിനക്ക് ഇത്രയും ആർത്തി ഉണ്ടായിരുന്നോടി? നിന്നെ ശകാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. നീ ആ സ്വർണത്തിൽ തൊടുമ്പോ എന്നെക്കുറിച്ചോ എന്റെ മോനെക്കുറിച്ചോ ഒരു വാക്ക് നീ ആലോചിച്ചോടി എന്ന് ചോദിച്ച് ജാനകി അനാമികയെ തല്ലുകയാണ്. പിന്നീട് മുത്തശ്ശൻ അങ്ങോട്ട് വന്നപ്പോ അനാമിക മുത്തശ്ശന്റെ കാലിൽ വീണ് മാപ്പ് അപേക്ഷിക്കുവാണ്. അനാമിക, ഈ തെറ്റിന് നീ എന്നോടല്ല മാപ്പ് ചോദിക്കേണ്ടത്, നയനമോളോടാണ്. ആദ്യം പോയി നയനമോളുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കാൻ നോക്ക്, എന്നിട്ട് മതി എന്റെ മുന്നിലേക്ക് വരുന്നത്. ജാനകി നിന്നോട് കൂടിയാ പറയുന്നേ. നയനമോളെ നിങ്ങളൊക്കെ എന്തൊക്കെയാ പറഞ്ഞത് അതൊന്ന് ഓർത്തു നോക്ക് എന്ന് മുത്തശ്ശൻ പറഞ്ഞത് കേട്ട് ജാനകി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നയനയുടെ മുന്നിലേക്ക് ചെല്ലുവാണ്. നയനമോള് എന്നോട് പൊറുത്തേ പറ്റൂ. എന്റെ മരുമകൾക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാ മോളെ പറഞ്ഞത്. മോളെ ആവശ്യമില്ലാതെ പഴിചാരി, പറയാൻ പാടില്ലാത്തതൊക്കെ പറഞ്ഞുപോയി. അതൊക്കെ ക്ഷമിക്കും മോളെ, ഒന്നും മനസ്സിൽ വയ്ക്കല്ലേ, എല്ലാം ഇവൾ ഒറ്റൊരുത്തി കാരണമാണ് എന്ന് പറഞ്ഞ് നയനോട് മാപ്പ് ചോദിക്കുവാണ് ജാനകി. അതിന് ഇളയമ്മയോട് എനിക്ക് യാതൊരു ദേഷ്യവുമില്ല, ഞാനതൊക്കെ അപ്പോഴേ മറന്നു ഇളയമ്മേ എന്ന് നയന പറയുമ്പോ അനാമിക കള്ളക്കരച്ചിലുമായി നയനോട് മാപ്പ് ചോദിക്കാനായി വരുവാണ്. ഇനി എനിക്ക് ഈ അനന്തപുരി തറവാട്ടിൽ താമസിക്കണമെങ്കിൽ നയനേട്ടത്തി എനിക്ക് മാപ്പ് തന്നേ പറ്റൂ, എന്നോട് പൊറുക്കേട്ടത്തി എന്ന് പറഞ്ഞ് അഭിനയിക്കുവാണ് അനാമിക.